യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രഭാതത്തിൽ ഉണർന്ന് ദൈവവചനത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ ചിലവഴിക്കുന്ന അഞ്ചോ പത്തോ മിനിറ്റ് സമയമാണ്. ഇങ്ങനെ ഒരുമിച്ച് ആയിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിച്ചതുകൊണ്ടാണ് ഈ സമയത്ത് ഇത് കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്.
ആയിരിക്കണമെങ്കിൽ സഹായം ലഭിച്ചതുകൊണ്ടാണ് കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹിക്കുന്നുണ്ട്.
നിങ്ങളുടെ തലമുറകളിലേക്ക് ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന നന്മയും വിജയവും ഉണ്ട്.
നൽകാൻ ആഗ്രഹിക്കുന്ന നന്മയും വിജയവും ഉണ്ട്.
നമുക്കിന്ന് ഒത്തിരി പ്രതീക്ഷയോടെ ആരംഭിക്കാം.
പ്രതീക്ഷയോടെ ആരംഭിക്കാം.
കാര്യം ഒത്തിരി തിരക്കുള്ളവരാണ്, പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള വ്യഗ്രത, ടെൻഷൻ മനസ്സിനകത്തുണ്ട്.
തിരക്കുള്ളവരാണ്, കാര്യങ്ങൾ അതിനകത്തുണ്ട്.
എങ്കിലും ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്ക്, ദൈവത്തിനത് കൊടുക്ക്.
അത് കൊടുക്കുക.
ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ജീവിതം ഏൽപ്പിച്ചു കൊടുത്താൽ ഒരു ഭക്തൻ അനുഭവിക്കാൻ പറ്റും ദൈവം എല്ലാ കാര്യവും ഏറ്റെടുത്തു ചെയ്യുന്നത്.
കാര്യങ്ങൾ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ അനുഭവിക്കാൻ പറ്റും. എല്ലാ കാര്യവും ചെയ്യുന്നത് വചനത്തിലൂടെ ദൈവത്തിന്റെ ഇടപെടൽ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു, വളരെ ശക്തമാണ്.
വചനത്തിലൂടെ ദൈവത്തിൻ്റെ ഇടപെടൽ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു, വളരെ ശക്തമാണ്. ഈ ശുശ്രൂഷകൾ അനേക ലക്ഷക്കണക്കിന് ആളുകൾ കാണുവാൻ കാരണം വചനത്തിലൂടെ ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ ശക്തമായതുകൊണ്ടാണ്.
ശുശ്രൂഷകൾ കാരണം ദൈവം ആയതുകൊണ്ടാണ്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം, വചനത്തിലേക്ക് വരാം.
വചനം കേൾക്കാം.
ജോബിൻ്റെ പുസ്തകം, പഴയ നിയമത്തിലെ ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒരു വലിയ നഷ്ടങ്ങളുടെ കാര്യങ്ങൾ എഴുതി പറയുന്ന കാര്യമാണ്.
ജോബിന്റെ പുസ്തകം, പഴയ പുസ്തകം അധ്യായം വലിയ നഷ്ടങ്ങളുടെ കാര്യങ്ങൾ പറയുന്ന കാര്യമാണ്.
ഒത്തിരി നഷ്ടങ്ങളാണ്. ജോബ് സമ്പന്നനായിരുന്നു, കോടീശ്വരനായിരുന്നു,
ജോബ് സമ്പന്നനായിരുന്നു, ഈശ്വരനായിരുന്നു,
ഒത്തിരി സമ്പത്തൊക്കെ ആൾക്കുണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷേ എല്ലാം അടിക്കടി പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി.
പക്ഷേ എല്ലാം അടിക്കടി നഷ്ടപ്പെട്ടു പോയി.
എല്ലാം താഴോട്ട് താഴോട്ട് പോയി.
എല്ലാം
ഒരു ഗ്രാഫ്, ഈ പുസ്തകത്തെക്കുറിച്ചൊരു ഗ്രാഫ് വരച്ചാൽ സ്കോറ് പോലെ പെട്ടെന്ന് ഡൗണായി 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 പോകുന്ന ഒരു ഗ്രാഫ് കിട്ടും.
ഗ്രാഫ്, ഗ്രാഫ് വരച്ചാൽ സ്കോറ് പോലെ ഗ്രാഫ് കിട്ടും.
ജോബിൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും അകന്നുപോയി.
ജോബിന്റെ എല്ലാ അകന്നുപോയി.
എല്ലാവരും, ഈവൻ ജോബിൻ്റെ ഭാര്യ പോലും ജോബിനെ പരിഹസിച്ചു.
എല്ലാവരും, ഈവൻ ഭാര്യ പോലും ജോബ് പരിഹസിച്ചു.
ദൈവത്തെ ശപിച്ചിട്ട് പോയി മരിക്ക്, ഇനി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാതെ, ഇനി ആരാധിച്ചുകൊണ്ടിരിക്കാതെ, ഇനി ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ, ആവശ്യത്തിന് കിട്ടിയില്ലേ, മതിയായില്ലേ നിങ്ങൾക്ക്?
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആരാധിച്ചുകൊണ്ടിരിക്കാതെ, മതിയായില്ലേ നിങ്ങൾക്ക്?
പരിഹസിച്ചു.
പരിഹസിച്ചു.
പരിഹാസം ഏറ്റുവാങ്ങിയിട്ടും ദൈവത്തെ മുറുകെ പിടിച്ച ചിലരുണ്ട്.
പരിഹാസം വാങ്ങിയിട്ടും ചിലരുണ്ട്, ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്.
അവരൊക്കെ ജീവിതത്തിൽ ഇതിഹാസം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്. പരിഹാസം ഏറ്റുവാങ്ങി ആ പരിഹസിച്ചല്ലോ എന്ന് വിചാരിച്ച് മനസ്സ് തളർന്ന് ഉപേക്ഷിച്ചു പോയവരൊന്നും ഒരു കാലത്തും ഒരു ഇതിഹാസവും സൃഷ്ടിച്ചിട്ടില്ല.
പരിഹാസം ഏറ്റുവാങ്ങി മനസ്സ് തളർന്ന് പോയവർ ഓരോ ഇതിഹാസവും സൃഷ്ടിച്ചിട്ടില്ല.
ഞാനിന്ന് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒത്തിരി പരിഹാസം ഏറ്റിട്ടുണ്ട്, ഒത്തിരി പേർ പരിഹസിച്ചിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്.
എന്നാൽ ആ സമയങ്ങളിലൊക്കെയും ദൈവത്തിൽ ആശ്രയിച്ചത് ഒരു വിജയത്തിന് കാരണമായി മാറിയിട്ടുണ്ട്.
സമയങ്ങളിലൊക്കെയും ദൈവത്തിൽ ആശ്രയിച്ചത് ഒരു വിജയത്തിന് കാരണമായി മാറിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെയെങ്കിലും പരിഹാസം കേൾക്കുന്നവരാണോ?
പരിഹാസം കേൾക്കുന്നവരാണോ?
ഏറ്റവും പ്രിയപ്പെട്ടവർ പോലെ നിങ്ങളെ പരിഹസിച്ചു എന്ന് വരും.
ഏറ്റവും പ്രിയപ്പെട്ടവർ പരിഹസിച്ചു എന്ന് വരും.
ജോബിൻ്റെ ഭാര്യ പരിഹസിച്ചു.
ഭാര്യ പരിഹസിച്ചു.
പക്ഷെ ഇവിടെ ഞാൻ കാണുന്നൊരു കാര്യമാണ് ജോബിൻ്റെ പ്രത്യേകത.
പക്ഷെ ഇവിടെ ഞാൻ പ്രത്യേകത, എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും
എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും സർവസമ്പത്തിൻ്റെയും ഉടയവനായ ദൈവത്തെ മുറുക്കെ പിടിച്ചു, മുറുകെ പിടിച്ചു.
സർവസമ്പത്തിന്റെയും ഉടയവനായ ദൈവത്തെ മുറുകെ പിടിച്ചു, മുറുകെ പിടിച്ചു.
ദൈവത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല.
ദൈവത്തെ തയ്യാറായില്ല.
അതുകൊണ്ടാണ് പിന്നത്തേതിൽ കുറച്ച് കഴിഞ്ഞ് ജോബ് നൂറിരട്ടി അനുഗ്രഹിക്കപ്പെടാനിട വന്നത്.
അതുകൊണ്ടാണ് പിന്നത്തേതിൽ കുറച്ച് കഴിഞ്ഞ് ജോബ് ഇടവന്നത്.
സമ്പത്തും പേരും പ്രശസ്തിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ച് ആ കൂട്ടത്തിൽ ദൈവത്തെയും പ്രാർത്ഥനയും നഷ്ടപ്പെടുത്തുന്നവരുണ്ട്.
പേരും പ്രശസ്തിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ച് ആ കൂട്ടത്തിൽ ദൈവത്തെയും പ്രാർത്ഥനയും നഷ്ടപ്പെടുന്നവരുണ്ട്.
അവർ ജീവിതത്തിൽ ഒരിക്കലും ഇതിഹാസം സൃഷ്ടിക്കില്ല, അവരൊരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന്.
അവർ ജീവിതത്തിൽ ഇതിഹാസം സൃഷ്ടിക്കില്ല, അവരൊരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന്.
നമുക്ക് നഷ്ടങ്ങളുണ്ടാകാം.
നഷ്ടങ്ങളുണ്ടാകാം.
സമ്പത്ത് നഷ്ടപ്പെടും, ആരോഗ്യം നഷ്ടപ്പെടും, സൗന്ദര്യം നഷ്ടപ്പെടും, ബന്ധങ്ങൾ നഷ്ടപ്പെടും.
ആരോഗ്യം സൗന്ദര്യം നഷ്ടപ്പെടും.
സ്നേഹിക്കുമെന്ന് കരുതിയവർ നമ്മളോട് നമ്മളോട് ദേഷ്യത്തോടെ പെരുമാറും, വൈരാഗ്യത്തോടെ പെരുമാറിയെന്നിരിക്കും.
നമ്മളോട് മാറിയെന്നിരിക്കും.
എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, എന്തു തന്നെ നഷ്ടപ്പെട്ടാലും ദൈവത്തെ നഷ്ടപ്പെടുത്താത്തവരാണ് ജീവിതത്തിൽ ഇതിഹാസം സൃഷ്ടിച്ചത്.
എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, എന്തു തന്നെ നഷ്ടപ്പെട്ടാലും ദൈവത്തെ നഷ്ടപ്പെടുത്താത്തവരാണ് ഇതിഹാസം സൃഷ്ടിച്ചത്.
നിങ്ങൾക്ക് അങ്ങനൊക്കെ പറ്റും.
നിങ്ങൾക്ക് അങ്ങനൊക്കെ പറ്റും, അങ്ങനൊക്കെ പറ്റും.
നീ എവിടെയും എത്തത്തില്ല, നിനക്കതിനുള്ള കഴിവില്ല എന്ന് പറയുന്നവരുടെ മുമ്പിൽ ഇതിഹാസം സൃഷ്ടിക്കാൻ എന്തു ചെയ്യണം?
നീ എവിടെയും എത്തത്തില്ല, കഴിവില്ല പറയുന്നവരുടെ മുമ്പിൽ ഇതിഹാസം എന്തു ചെയ്യണം?
ദൈവത്തെ മുറുകെ പിടിക്കണം.
ദൈവത്തെ മുറുകെ പിടിക്കണം, ധ്യാനിക്കണം, ഈ വചനം ഉയർത്തണം, വചനം വിശ്വസിക്കണം.
ആ വചനം ധ്യാനിക്കണം. ഈ വചനം എടുത്തുയർത്തണം. ഈ വചനത്തെ ധ്യാനിക്കണം. ഈ വചനം വിശ്വസിക്കണം. എല്ലാം നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ദൈവത്തെ കൂടി നഷ്ടപ്പെടുത്തിയായിരുന്നെങ്കിൽ ജോബിൻ്റെ അവസാന അധ്യായത്തിൽ അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകത്തില്ലായിരുന്നു.
എല്ലാം നഷ്ടപ്പെടുത്തിയായിരുന്നെങ്കിൽ അവസാന ഉണ്ടാകത്തില്ലായിരുന്നു.
അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ആയനെ.
ക്ലോസ് ആയേനെ.
പക്ഷെ ജോബിൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യം എഴുതിയിട്ടുണ്ട് അവസാന അധ്യായം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ.
ജോബ് സാക്ഷ്യം എഴുതിയിട്ടുണ്ട് രണ്ടാം അധ്യായത്തിൽ.
ഈ ജോബിൻ്റെ ഒരു പ്രത്യേകത ധ്യാനിച്ചേ പറ്റൂ.
ധ്യാനിച്ചേ പറ്റൂ.
ജോബ് ഏറ്റവും വലിയ സമ്പത്തായി കണ്ടത് ദൈവത്തെയാണ്.
ജോബ് ഏറ്റവും വലിയ സമ്പത്തായി ദൈവത്തെ ഉദാഹരണം പറയാം.
ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. ദൈവത്തെ ഏറ്റവും വലിയ സമ്പത്തായി കാണുന്നവൻ്റെ ജീവിതത്തിൽ എന്തു സമ്പത്ത് വന്നാലും അവൻ അതിൽ അതിയായി സന്തോഷിക്കുകയില്ല.
ദൈവത്തെ ഏറ്റവും വലിയ കാണുന്നവന്റെ ജീവിതത്തിൽ എന്ത് സമ്പത്ത് വന്നാലും അവൻ അതിയായി സന്തോഷിക്കുകയില്ല.
ദൈവത്തെ സമ്പത്തായി കാണുന്നവൻ്റെ ജീവിതത്തിൽ എന്തു നഷ്ടങ്ങൾ തന്നെ ഉണ്ടായാലും അതിൽ ആ വ്യക്തി ഒത്തിരി കരയുമില്ല, ഒത്തിരി നിരാശപ്പെടുകയില്ല.
ദൈവത്തെ സമ്പത്തായി കാണുന്നവന്റെ ജീവിതത്തിൽ എന്തു ഉണ്ടായാലും അതിൽ ആ വ്യക്തി കരയുമില്ല, നിരാശപ്പെടുകയില്ല.
ഒരിക്കൽ കൂടി പറയാം, ഒരാൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യം ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് കയറി വന്നു.
ഒരിക്കൽ കൂടി പറയാം, ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യം കയറി വന്നു.
അദ്ദേഹം ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യം വന്നു എന്നിരിക്കട്ടെ.
കാര്യം വന്നു എന്നിരിക്കട്ടെ,
ദൈവം സമ്പത്തായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിലാണ് അങ്ങനെ ഒരു അനുഗ്രഹം കയറി വരുന്നെങ്കിൽ അതിൽ മതിമറന്ന് സന്തോഷിക്കുകയോ അതിൽ ബഹളം വയ്ക്കുകയോ ചെയ്യത്തില്ല.
അങ്ങനെ ഒരു കയറി വരുന്ന സന്തോഷിക്കുകയോ അത് ചെയ്യത്തില്ല.
കാരണം അവൻ്റെ സമ്പത്ത് ദൈവവും ദൈവത്തിൻ്റെ വചനവുമാണ്.
അവന്റെ സമ്പത്ത് ദൈവവും വചനവുമാണ്.
അതുകൊണ്ട് അതിനെ മുറുകെ പിടിക്കുന്നവൻ്റെ സമ്പത്തൊക്കെ അതിന് താഴെയാണ്.
അതിനെ മുറുകെ പിടിക്കുന്നവന്റെ സമ്പത്തൊക്കെ അതിന് താഴെയാണ്.
ഇപ്പോൾ ദൈവത്തെ മുറുകെ പിടിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഭയങ്കരമായൊരു ദുഃഖം, ഒരു നഷ്ടം വന്നെന്നിരിക്കട്ടെ, അതിൽ ആ വ്യക്തി ഒത്തിരി കരയാനും നിരാശപ്പെടാനും കയറെവിടെ, ആത്മഹത്യയുള്ള കയറെവിടെ, കുടിക്കാനുള്ള വിഷമെവിടെ എന്ന് ചിന്തിക്കാൻ സാധ്യതയില്ല.
ദൈവത്തെ ഭയങ്കരമായ നഷ്ടം വന്നെന്നിരിക്കട്ടെ, നിരാശപ്പെടാൻ, വിഷവിടെ ചിന്തിക്കാൻ സാധ്യതയില്ല.
കാരണം അവനറിയാം, ദൈവം എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടാൽ അതിന് ഇരട്ടിയായി തിരിച്ചു തരുമെന്ന്, ദൈവം തിരിച്ചു തരുമെന്ന്.
അവനറിയാം, എന്റെ സമ്പത്ത് തിരിച്ചു തരും, തിരിച്ചു തരും.
ബൈബിൾ ഒരു വാക്കുണ്ടെന്ന് വായിച്ചേ, ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം.
ബൈബിൾ ഒരു വാക്കുണ്ടെന്ന് വായിച്ചേ, ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം.
സർവശക്തൻ നിനക്ക് സ്വർണവും വില പിടിച്ച വെള്ളിയും ആകുമെങ്കിൽ, സർവശക്തൻ നിനക്ക് എന്താകണം?
സർവശക്തൻ നിനക്ക് സ്വർണവും വെള്ളിയും ആകുമെങ്കിൽ നിനക്ക് എന്താകണം?
വില പിടിച്ച സ്വർണവും വില പിടിച്ച വെള്ളിയും.
വില പിടിച്ച സ്വർണവും വില പിടിച്ച വെള്ളിയും,
സാധാരണ സ്വർണവും വെള്ളിയല്ല, വില പിടിച്ച സ്വർണവും വെള്ളിയും ദൈവം നിനക്ക് സമ്പത്തായാൽ എന്താ താഴെ എഴുതിയിരിക്കുന്നത്?
സ്വർണവും വെള്ളിയും ദൈവം നിനക്ക് സമ്പത്തായാൽ എഴുതിയിരിക്കുന്നത് സർവശക്തനിൽ ആനന്ദിക്കും.
നീ സർവശക്തനിൽ ആനന്ദിക്കും. അടുത്ത വാക്യം, ദൈവത്തിന് നേരെ നീ മുഖമുയർത്തും, നിന്റെ ശിരസുയരും, നീ ദൈവത്തിൽ സന്തോഷിക്കും.
അടുത്ത വാക്യം, ഉയർത്തും, ശിരസുയരും, സന്തോഷിക്കും.
അല്ല, മുമ്പിൽ കാണുന്ന സ്വർണം വെള്ളിയാ വലുത് എന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ പോയവരൊക്കെ പിന്നീട് തകർന്ന് തരിപ്പണമാവും.
പോയവരൊക്കെ പിന്നീട് തരിപ്പണമാവും.
എന്ത് സമ്പത്ത് വന്നോട്ടെ, എന്ത് നഷ്ടം ഇപ്പുറത്ത് സംഭവിച്ചോട്ടെ, ദൈവമായ എൻ്റെ സമ്പത്ത് അത് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയുള്ളതാണെന്ന് വേദപുസ്തകം പറയുന്നു, വചനം പറയുന്നു, ഈ ബൈബിൾ പറയുന്നു.
സമ്പത്ത് വന്നോട്ടെ, സംഭവിച്ചോട്ടെ, ദൈവമായ എന്റെ സമ്പത്ത് വിലയുള്ളതാണെന്ന് പുസ്തകം പറയുന്നു, വചനം പറയുന്നു, ബൈബിൾ പറയുന്നു.
അടുത്ത കാര്യം ഇരുപത്തെട്ടാമത്തെ വാക്യമുണ്ട്, ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്,
നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
കാര്യം സാധിച്ചു കിട്ടും.
നീ എന്ത് തീരുമാനിച്ചോ, ദൈവമാണ് നിന്റെ സമ്പത്തെങ്കിൽ നീ തീരുമാനിച്ചത്, നീ ആഗ്രഹിച്ചത് നിനക്ക് സാധിച്ചു കിട്ടും.
തീരുമാനിച്ചോ, ദൈവമാണ് നിന്റെ സമ്പത്തെങ്കിൽ തീരുമാനിച്ചത്, നിനക്ക് സാധിച്ചു കിട്ടും.
എഴുതിയിട്ടുണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട്, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
എഴുതിയിട്ടുണ്ട് ഇരുപത്തെട്ട്, തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു.
എന്താ തീരുമാനിച്ചത്? പഠിച്ചു ജയിക്കണം, എനിക്കൊരു ജോലിയാകണം, എനിക്ക് ആ ഒരു നിലയിലെത്തണം, എനിക്ക് അങ്ങനെ ഒരു കാര്യത്തിലെത്തണം.
പഠിച്ചു കാര്യത്തിൽ ദൈവത്തെ
ദൈവത്തെ സമ്പത്തായി മുറുകെ പിടിച്ചോണ്ടാണോ ഇങ്ങനെ തീരുമാനിച്ചേ?
തീരുമാനിച്ച് അവിടെ എത്തിയിരിക്കും, കസേര ഇരുന്നിരിക്കും, അനുഭവമായി അനുഗ്രഹമായി മാറും.
അവിടെ എത്തിയിരിക്കും, ആ കസേര ഇരുന്നിരിക്കും. അത് നിൻ്റെ അനുഭവമായി മാറും, അത് നിൻ്റെ അനുഗ്രഹമായി മാറും. ഒരിക്കൽ കൂടി ശ്രദ്ധയോടെ കേട്ടെ, സകല വിധത്തിലുള്ള പരിഹാസം ജോബ് ഏറ്റുവാങ്ങി.
ശ്രദ്ധയോടെ കേട്ട് പരിഹാസം ജോബ് ഏറ്റുവാങ്ങി.
നിങ്ങളും പരിഹാസം ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും.
വാങ്ങിയിട്ടുണ്ട്, മാർക്ക് കുറഞ്ഞു,
മാർക്ക് കുറഞ്ഞു, നിനക്കതൊന്നും പഠിക്കാൻ കഴിയത്തില്ല, നിനക്ക് ആ വീട് വെക്കാൻ പറ്റത്തില്ല, നിനക്കിങ്ങനെയൊന്നും ആകാൻ പറ്റില്ല, നിനക്കതിനുള്ള കഴിവില്ല.
പഠിക്കാൻ കഴിയത്തില്ല, നിനക്ക് ആ വീട് വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനൊന്നും ആകാൻ പറ്റില്ല, നിനക്കതിനുള്ള കഴിവില്ല.
പരിഹാസം ഏറ്റിട്ടുണ്ട്.
പരിഹാസം ഏറ്റിട്ടുണ്ട്.
പലരും പല അഭിപ്രായങ്ങൾ പറയും, പല രീതിയിലത് പറയും.
അഭിപ്രായങ്ങൾ പറയും, രീതിയിലത് പറയും.
പ്രിയപ്പെട്ടവരെ, പരിഹാസം ഏറ്റുവാങ്ങുമ്പോൾ അവരോട് തിരിച്ചു പരിഹസിക്കാൻ പോകേണ്ട കാര്യമില്ല.
പ്രിയപ്പെട്ടവരെ, പരിഹാസം ഏറ്റുവാങ്ങുമ്പോൾ അവരോട് പോകേണ്ട കാര്യമില്ല.
പരിഹസിക്കുമ്പോൾ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ആയുധമെടുക്കാൻ പോകണ്ട.
പരിഹസിക്കുമ്പോൾ അവരെ പോകണ്ട, നിനക്ക് അവരെ പറ്റത്തില്ല.
നിനക്കവരെ കൊത്തിത്തോൽപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ നിനക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റും.
ആശ്രയിക്കാൻ പറ്റും.
ദൈവത്തെ എല്ലാ സമ്പത്തിനേക്കാളും എൻ്റെ ഏറ്റവും വലിയ സമ്പത്തെൻ്റെ ദൈവമാണ് എന്ന് നിനക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ എന്ത് സംഭവിക്കും?
ദൈവത്തെ എല്ലാ സമ്പത്തിനേക്കാളും ഏറ്റവും വലിയ സമ്പത്തിന്റെ ദൈവമാണ് കഴിയുമെങ്കിൽ എന്ത് സംഭവിക്കും?
അവർ നിന്നെ പരിഹസിച്ചെങ്കിൽ നാളെ നിന്റെ ജീവിതം ഒരു ഇതിഹാസമായി മാറും.
അവർ പരിഹസിച്ചെങ്കിൽ നാളെ നിന്റെ ഇതിഹാസമായി മാറും.
അതിൻ്റെ മറ്റൊരു വാക്കാ, നാളെ നീ ആഗ്രഹിച്ച സ്ഥലത്ത് നീ ജീവിക്കാൻ തുടങ്ങും.
മറ്റൊരു വാക്ക്, നാളെ നീ ആഗ്രഹിച്ച ജീവിക്കാൻ തുടങ്ങും.
നീ തീരുമാനിച്ച കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
തീരുമാനിച്ച കാര്യം സാധിച്ചു.
നിന്റെ പാതകൾ പ്രകാശിതമാകും.
പാതകൾ
ദൈവമാണോ നിന്റെ സമ്പത്ത്?
ദൈവമാണോ നിന്റെ സമ്പത്ത്?
നിന്റെ വഴികൾ പ്രകാശിതമാകും.
നിന്റെ വഴികൾ പ്രകാശിതമാകും.
ദോഷം വരത്തില്ല.
ദോഷം വരത്തില്ല.
പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെ വന്നെന്നിരിക്കാം, അത് സ്വാഭാവികമാണ്.
വെല്ലുവിളികളും സ്വാഭാവികമാണ്.
പക്ഷേ ഉദ്ദേശിച്ച സ്ഥലത്ത് നീ എത്തും, അവിടെ ഇരിക്കും, അവിടെ ജീവിക്കും, ആ അനുഗ്രഹം അനുഭവിക്കും.
നീ അവിടെ ജീവിക്കും, അനുഭവിക്കും.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
ദൈവത്തെ സമ്പത്തായി സ്വീകരിക്കുക.
ദൈവത്തെ സ്വീകരിക്കുക.
സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയുള്ളതായി കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിക്കാമോ?
സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയുള്ളതായി കർത്താവേ, വചനമാണ് എൻ്റെ സമ്പത്ത്, അങ്ങാണ് എൻ്റെ സമ്പത്ത്.
കർത്താവേ, അങ്ങയുടെ വചനമാണ് എൻ്റെ സമ്പത്ത്, അങ്ങാണ് എൻ്റെ സമ്പത്ത്, അതിന് താഴെയുള്ള ബാക്കിയെല്ലാം മറ്റൊന്നിനും ആ സ്ഥാനം കവർന്നെടുക്കാൻ ഒരു കാലത്തും ഇടയാകാതിരിക്കട്ടെ.
താഴെയുള്ള എല്ലാം മറ്റൊന്നിനും ആ സ്ഥാനം ഒരു കാലത്തും ഇടയാകാതിരിക്കട്ടെ.
മറ്റൊന്നും ആ സ്ഥാനത്ത് കയറി വന്ന് സ്ഥാനം പിടിക്കാതിരിക്കട്ടെ.
മറ്റൊന്നും ആ സ്ഥാനം കയറി വന്ന് സ്ഥാനം പിടിക്കാതിരിക്കട്ടെ.
കർത്താവെ, അങ്ങയുടെ വചനമാണ് എൻ്റെ സമ്പത്ത്, അങ്ങയിലുള്ള ഈ ആശ്രയത്വമാണ് എൻ്റെ സമ്പത്ത്, അങ്ങാണ് എൻ്റെ സമ്പത്ത്.
വചനമാണ് എൻ്റെ സമ്പത്ത്, ഈ ആശ്രയമാണ് എൻ്റെ സമ്പത്ത്, അങ്ങാണ് എൻ്റെ സമ്പത്ത്.
അത് കഴിഞ്ഞിട്ടുള്ള സമ്പത്ത് എനിക്ക് മതി, അത് കഴിഞ്ഞിട്ടുള്ള മതി എനിക്ക്.
കഴിഞ്ഞിട്ടുള്ള സമ്പത്ത് എനിക്ക് മതി, അത് കഴിഞ്ഞിട്ടുള്ള മതി എനിക്ക്.
ആ സ്ഥാനം വേറെ ഒന്നിനും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ സ്ഥാനം ഒന്നിനും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ സ്ഥാനത്ത് മറ്റൊന്നും മരണം വരെ കയറി വരാൻ പാടില്ല.
ആ സ്ഥാനത്ത് കയറി വരാൻ പാടില്ല.
അങ്ങേക്കും അങ്ങയുടെ വചനത്തിന് ഞാൻ കൊടുത്ത സ്ഥാനം, ആ സ്ഥാനത്തെ തോപ്പിക്കുന്ന ഒരു സ്ഥാനം എൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല.
ഞാൻ കൊടുത്ത സ്ഥാനം, ആ സ്ഥാനത്തെ സ്ഥാനം ജീവിതത്തിൽ വരാൻ പാടില്ല.
ആ സ്ഥാനം അത് ദൈവത്തിന് ഞാൻ കൊടുത്ത സ്ഥാനമാണ്.
ആ സ്ഥാനം കൊടുത്ത സ്ഥാനമാണ്.
അതാ നാളെ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എന്നെ നിർത്തുന്ന സ്ഥാനവും.
അതാ നാളെ ദൈവം അനുഗ്രഹിച്ച് എന്നെ നിർത്തുന്ന സ്ഥാനം.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം,
ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിൽ വരട്ടെ.
ജീവിതത്തിൽ വരട്ടെ.
സകലതും നഷ്ടപ്പെട്ട ജോബ് സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തെ മുറുകെ പിടിച്ചതാണ് പിന്നീട് ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാൻ ഇടവന്നത്.
നഷ്ടപ്പെട്ട ജോബ് സകലത്തിന്റെയും ഉടയവനായ ദൈവത്തെ മുറുകെ പിടിച്ചതാണ് പിന്നീട് ആ ഇടവന്നത്.
നിങ്ങൾ ബൈബിൾ വായിച്ച് അവസാനിക്കും.
വായിച്ച് രണ്ടാമത്തെ അധ്യായം, അവസാന അധ്യായം, അവസാനത്തെ വായിച്ചാൽ ഇരട്ടിയായി അനുഗ്രഹിച്ചത്.
നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം, അതാണ് അവസാന അധ്യായം. അതിൻ്റെ അവസാനത്തെ പത്ത് മുതലുള്ള പാരഗ്രാഫ് വായിച്ചാൽ മതി. ഇരട്ടിയായി ദൈവം അനുഗ്രഹിച്ചത് എഴുതിയിട്ടുണ്ട്. ഒത്തിരി കഴിഞ്ഞപ്പോഴേ, കുറച്ച് കഴിഞ്ഞപ്പോഴേ ദൈവം അനുഗ്രഹിച്ചു.
കഴിഞ്ഞപ്പോഴേ കഴിഞ്ഞപ്പോഴേ അനുഗ്രഹിച്ചു.
അനുഗ്രഹത്തിലേക്ക് നയിച്ചതിന് കാരണമായത് ഈ ദൈവത്തെ മുറുകെ പിടിച്ചതാണ്.
അനുഗ്രഹത്തിലേക്ക് നയിച്ച കാരണമായത് മുറുകെ പിടിച്ചത്.
ഇന്ന് പലരും ദൈവത്തെ മുറുകെ പിടിക്കുന്നത് പുച്ഛമായും കളിയാക്കലായിട്ടും നാണക്കേടായിട്ടും കാണുന്നുണ്ട്.
പലരും ദൈവത്തെ കളിയാക്കലായിട്ട് കാണുന്നുണ്ട്.
അവരുടെ ജീവിതമൊക്കെയും എവിടെയും പച്ച പിടിച്ചു വരുന്നില്ല, എവിടെയും ഉയർത്തു വരുന്നില്ല.
ജീവിതമൊക്കെ എവിടെയും പിടിച്ചു വരുന്നില്ല, ഉയർത്തു വരുന്നില്ല.
എന്നാൽ ദൈവത്തെ മുറ എളിമയോടെ ദൈവത്തെ മുറുകെ പിടിച്ചവരുടെ ജീവിതമൊക്കെ ദൈവവും അത്ഭുതമാക്കി, അല്ല ഇതിഹാസമാക്കി മാറ്റിയിട്ടുണ്ട്.
ദൈവത്തെ ദൈവത്തെ ജീവിതമൊക്കെ ദൈവം അത്ഭുതമാക്കി, ഇതിഹാസമാക്കി മാറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ, ആരോഗ്യം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികൾ, കുടുംബങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിഹാസമായി മാറണം ജീവിതം.
ഇതിഹാസമായി മാറണം ജീവിതം.
പരിഹാസമേറ്റിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, പലരും പലതും പറഞ്ഞിട്ടുണ്ട്, താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്.
പരിഹാസമേറ്റിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്, താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്.
അതൊന്നും സാരമില്ല.
അതൊന്നും സാരമില്ല.
ദൈവമാണ് എൻ്റെ സമ്പത്ത്, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ സമ്പത്ത്.
ദൈവമാണ് എൻ്റെ സമ്പത്ത്, വചനമാണ് എൻ്റെ സമ്പത്ത്.
ഈ സർവ്വസമ്പത്തിന് ഉടയവനായ ദൈവത്തെ സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും അല്ല, വില പിടിച്ച സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ഞാൻ സ്നേഹിക്കുന്നുണ്ട്.
ദൈവത്തെ സ്വർണ്ണത്തെക്കാളും വെള്ളിയേക്കാളും വെള്ളിയേക്കാളും ഞാൻ സ്നേഹിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് ഉറപ്പായും അറിയാൻ പറ്റും എൻ്റെ ജീവിതത്തെ ഇതിഹാസമാക്കി മാറ്റുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന്.
അറിയാൻ പറ്റും ഇതിഹാസമാക്കി ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന്.
എന്നെ പരിഹാസമാക്കുകയല്ല, എൻ്റെ ജീവിതത്തെ ഇതിഹാസമാക്കും.
പരിഹാസമാക്കുകയല്ല, ഇതിഹാസമാക്കും.
കളിയാക്കിയവരുടെ മുമ്പിൽ ഇതിഹാസമായി ജീവിക്കാൻ കഴിയണം.
കളിയാക്കിയവരുടെ മുമ്പിൽ ഇതിഹാസമായി ജീവിക്കാൻ കഴിയണം.
അതിനുള്ള ഭാഗ്യം സ്വർഗത്തിലെ ദൈവം നിനക്ക് തരും, നിൻ്റെ കുടുംബത്തിന് തരും, തലമുറയ്ക്ക് തരും, നിനക്ക് തരും, നിൻ്റെ കഴിവിന് തരും, നിൻ്റെ ബുദ്ധിക്ക് തരും.
ദൈവം നിനക്ക് തരും, കുടുംബത്തിന് തരും, തലമുറയ്ക്ക് തരും, നിനക്ക് തരും, കഴിവിന് തരും, ബുദ്ധിക്ക് തരും.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
നാളെ അഞ്ചരയ്ക്ക് കാണണം, ഇങ്ങനെയൊക്കെയാണ്
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം ഒരു ഇതിഹാസമായി, ഒരു അനുഗ്രഹമായി, ഒരു വിജയമായൊക്കെ മാറുന്നത്.
മാറുന്നത്.
സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക.
എല്ലാം അയച്ചു കൊടുക്കുക, അസൂയില്ലാതെ കൈമാറുക.
സ്വാർത്ഥതയില്ലാതെ, അസൂയയില്ലാതെ അത് കൈമാറുക. നിങ്ങൾക്കതിന് അനുഗ്രഹം ലഭിക്കട്ടെ.
ലഭിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലൂടെ അനേകർ ദൈവവചനം കേൾക്കുന്നുണ്ട്.
നിങ്ങളിലൂടെ അനേകം കേൾക്കുന്നുണ്ട്,
ഒത്തിരി നന്ദി, സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു.
അറിയിക്കുന്നു.
നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഒരുമിച്ച് കാണാം. സഹായിക്കട്ടെ.
ആമേൻ.